ഇന്നത്തെ നമ്മുടെ വീഡിയോ ബ്രെഡ് മുട്ട ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. ഒരു അഞ്ചാറ് സ്ലൈസ് ബ്രെഡും അതുപോലെ തന്നെ ഒരു നാല് മുട്ടേൻ്റെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ആറ് സ്ലൈസ് ബ്രെഡൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് ഒരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ടിട്ട് കൊടുക്കുക. ആ ഞാനിവിടെ ആറ് പീസ് ബ്രെഡും ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അങ്ങനെ ഞാനിവിടെ ബ്രെഡൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ബൗളിലോട്ടൊന്ന് മാറ്റിയിട്ട് കൊടുക്കാം. പൊടിച്ചെടുത്ത ബ്രെഡൊന്നൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതാണ് ഒരു അര കപ്പ് പാൽ കേട്ടോ. ഒരു അര കപ്പ് പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പാലും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. പാലൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഇനി ഇത് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഞാനിവിടെ നാല് മുട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ളത് അത് ഇതിലോട്ടൊന്ന് ഇട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് പഞ്ചസാര കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് ഏലക്കായ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് പകരം ഏലക്കായുടെ പൊടിയായാലും മതിയേ. അതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടെടുക്കാം. ഒന്ന് അടിച്ചെടുത്ത ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ബ്രെഡിൻ്റെ പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഇതൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. പക്ഷേ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇവിടെ ഞാൻ മൊത്തത്തിലായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവാൻ വേണ്ടി. അതുമായിട്ടൊന്ന് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് രണ്ട് ബ്രെഡും കൂടെ ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടൊന്ന് ചേർത്തിട്ട് കൊടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവേണ്ടത്. ഇതൊന്ന് ചുട്ടെടുത്തിട്ട് വരാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് രണ്ട് ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് പകരം നെയ്യായാലും മതിയേ. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കുക. ഇനി മുഴുവനായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്ത ശേഷം ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊരു മുപ്പത് മിനിറ്റ് ഒന്ന് ഒന്ന് തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. അടുക്ക് പിടിക്കാതെ വേണ്ടിയിട്ട് ഞാനിവിടെ അതിൻ്റെ അടിയിലായിട്ട് മറ്റൊരു പാത്രം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടാണ് ഈ പാനൊന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഏകദേശം മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്നിട്ട് നോക്കാം.
വെന്തിട്ടുണ്ടോ നോക്കാനായിട്ട് ഞാനിവിടെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് കുത്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ടോ, ഒട്ടി പിടിക്കുന്നൊന്നുമില്ല, നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മറ്റു പാത്രത്തിൽ മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടയും ബ്രെഡുമുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമുണ്ടായി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ.